എന്ന് പറഞ്ഞാൽ ഏ നിന്റെ പറയാം, നിന്റെ അവിടെ കിടക്കട്ടെ ചീള് കേസ്. ഇത് പറയട്ടെ. പിന്നെ എടാ ഞാൻ മറന്നുകൂടാ. പിന്നെ ഒരു കാര്യം ചിന്തിച്ച് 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 പോസിറ്റീവ് മാത്രം പറഞ്ഞ് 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 ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് പോസിറ്റിവിറ്റി കൊണ്ടുവരുവാണ് ചെയ്തത്. വിദ്യാഭ്യാസം നേടിയിട്ടും കാര്യമൊന്നുമില്ല. വിദ്യാഭ്യാസം ഉള്ളവർ പോലും നല്ലത് നല്ലതാന്ന് പറയുമ്പോൾ വേണമെങ്കിൽ പറയും, അയ്യോ അങ്ങനെ പറയില്ല, കണ്ണീർ തട്ടി കൈകാല് തട്ടി എന്നൊക്കെ പറയും, കണ്ണീർ തട്ടുമെന്നൊക്കെ. ശാസ്ത്രം തോറ്റു, മനുഷ്യൻ ജയിച്ചു.
Welcome to Bindu'Z Dreamzz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രാവിലത്തെ സകല അടുക്കള പണി കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് കേട്ടോ ഞാൻ ഒരു വീഡിയോ വരാമെന്നൊക്കെ വിചാരിച്ച് കുക്കിംഗ് വീഡിയോ എടുക്കാൻ സമയം നമുക്ക് കിട്ടുന്നില്ലെന്ന് എന്തോന്നറിയാൻ പാടില്ല. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കറികൾ, നമ്മുടെ ചോറിൻ്റെ കറികളൊക്കെ എന്നാ നോക്കാം. ഇന്നാണെങ്കിൽ നമ്മൾ ഫുൾ വെജിറ്റേറിയൻ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഫുൾ വെജിറ്റേറിയൻ. ആസൂട്ടറാണെങ്കിൽ അവിടെ ഭയങ്കരമായ സൗന്ദര്യ സംരക്ഷണത്തിലാണ്. എനിക്ക് വയ്യ. സൗന്ദര്യ സംരക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലേ അല്ല. ഞാനേ ഇവിടെ ഒരു സംഭവം ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ എൻ്റെ മൊബൈൽ സ്റ്റാൻഡ് എവിടെയാണ് തപ്പിക്കൊണ്ട് നടക്കുന്നത്. ആൻസൂട്ടാ, നിൻ്റെ സൗന്ദര്യ സംരക്ഷണമൊക്കെ കഴിഞ്ഞോടാ? കഴിഞ്ഞോ? എന്തിയാ സ്റ്റാ അതെന്തിയാ സ്ട്രൈറ്റനിങ് തിരിച്ചു കൊണ്ട് വെച്ചോ? ആൻസുകൂട്ടൻ യൂണിഫോമൊക്കെ ഇട്ടിട്ട് റെഡിയായി നിൽക്കുകയാണ്. എൻ്റെ പണി ഇനിയും കഴിഞ്ഞിട്ടില്ല കേട്ടോ. എൻ്റെ പണി ഇനിയും തീരാനുണ്ട്. ഇരിക്കട്ടെ. ഇപ്പം മനസ്സിലായി കാണും രാവിലെ എന്തായിരിക്കും ബ്രേക്ക്ഫാസ്റ്റിന് എന്ന്. ഞാൻ ഇച്ചിരി ചട്നി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതോടുകൂടി ഇന്നത്തെ കലാപരിപാടികളെല്ലാം അവസാനിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ, അവസാനിച്ചിരിക്കുകയാണ്. കാരണം ചട്നി ദോശയ്ക്ക് ഇട്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഈ സാധനത്തിന് സാമ്പാറാണ് എനിക്കിഷ്ടം. പക്ഷേ ചേട്ടന് സാമ്പാർ ഇഷ്ടമല്ലേ. ഒരു വീട്ടിൽ പലർക്കും പല ഇഷ്ടങ്ങളായാലും കുറച്ച് പാടുപെടേണ്ടി വരും. ആൻസുകുട്ടനും സാമ്പാറിനേക്കാളും ഇഷ്ടം ചട്നി തന്നെയാണ് കേട്ടോ. ഇനി പാത്രങ്ങളെല്ലാം ഞാൻ നേരത്തെ തന്നെ ചോറ്റുപാത്രമൊക്കെ കഴുകി ഇന്നലെ തന്നെ സെറ്റാക്കി വെച്ചിട്ട്, അതുകൊണ്ട് ചോറ്റുപാത്രത്തിൻ്റെ പരിപാടികളൊന്നുമില്ല. അതുപോലെ ഞാനെല്ലാം എടുക്കുമ്പോൾ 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 എല്ലാം എടുക്കുമ്പോൾ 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 എല്ലാം പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കണോണ്ട് അധികമൊന്നും കൂടിയൊന്നും വന്നില്ല കേട്ടോ.
ചേട്ടനെ വിളിക്കാൻ പാടില്ല എന്നാണ്. നമ്മുടെ പണി കഴിഞ്ഞു. ചേട്ടൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞിട്ട് പോയതാണ്. ഇങ്ങനെ കുറച്ച് പണി പണിയോടെ ഉണ്ട്. ആ നീ മാർക്കട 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 ജോലി ചെയ്തപ്പോ പണിയെടുക്കണം, കൂട്ടുകാരൊന്നും പണിയെടുക്കല്ല. ഇതേ ചോറായി, ഇന്നലത്തെ ചോറ് കുറച്ച് ബാക്കി വന്നിട്ടുണ്ടായിരുന്നേ.
ഇത് വലിയ ദോശയാണ്, ഒരെണ്ണം ഉണ്ടായ പോലെ.
രണ്ടെണ്ണം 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 ദോശ എന്ന് പറഞ്ഞാലേ അതിന് വലിയ ഇതൊന്നുമില്ല. എടാ ഇതൊന്ന് തുറന്നു തരുവാടാ, കഞ്ഞി കാണത്തില്ലേ? ഈ ഓട്ടപാത്രത്തിൽ ചേട്ടൻ എക്സ്ട്രാ കുറച്ചവിടെ ഓട്ടയിട്ട് വെച്ചേക്കണോണ്ട് നോക്കി കഴിയില്ലേ കൈ മുറിയും. എൻ്റെ ഇപ്പോഴത്തെ കുടിക്കാനുള്ള കഞ്ഞിവെള്ളം മാറ്റി വെച്ചിട്ട് ചോറിനെ വാർത്ത് വെച്ചേക്കണ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എടാ ആ പാത്രം എന്തിടാ? കാണാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. ഞങ്ങളിവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാറുണ്ട്. അതാണ് ഞങ്ങൾ ഈ രണ്ട് ചോറും കലം. ഇതൊരു പാത്രം, ഇതൊരു ഓട്ടപാത്രം. ഇങ്ങനെ വെക്കുക, എടുക്കുക, നേരെ അങ്ങ് കമത്തുക. കണ്ട എട്ട് മണിയായേ. ഇതാ ഇവിടെ കമന്നിരിക്കുമ്പോൾ ഈ ഓട്ടപാത്രത്തിലുള്ള വെള്ളം മുഴുവൻ അങ്ങ് പൊക്കോളും. എന്നിട്ട് പതുക്കെ പതുക്കെ നമ്മൾ ചോറങ്ങട് എടുത്തെടുത്ത് വെക്കും. എന്തൊക്കെ ട്രിക്ക് ചെയ്താലാ, ഇങ്ങനെ എന്തൊക്കെ പരിപാടികൾ ചെയ്താലേ നമ്മളൊന്ന് ജീവിച്ചു പോണേ. അപ്പം നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സംഭവങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ ദേ നമ്മുടെ നല്ല സൂപ്പർ ദോശ, ചോറ്, ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള ചമ്മന്തി ചേട്ടന്, പച്ചപ്പയർ മെഴുക്ക് പുരട്ടി, നല്ല സൂപ്പർ മോരുകറിയാണ് കേട്ടോ, വെള്ളരിക്ക മോരുകറി. എടാ തുറക്കടാ.
പിന്നെ ദാ സാമ്പാർ. അപ്പം ഇത്രയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഓടിപ്പോയി പല്ല് തേച്ച് കുളിച്ചിട്ട് വരാം. ടാറ്റാ. അങ്ങനെ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് കോളേജിലും സ്കൂളിലും ഒക്കെ പോയി വന്നു. അതിനുശേഷം എന്താ ആൻസൂട്ടനാണെങ്കിൽ ഇവിടെ ഭയങ്കരമായ പാചക പരീക്ഷണത്തിലാണ് കേട്ടോ. ഇതെന്തുവാ എന്തുവാടാ ഇത്?
Noodles, Maggi noodles.
noodles. ഇന്നലെ കടയിൽ പോയപ്പം ഞാൻ കടയിൽ നിന്ന് എടുത്തോണ്ട് വന്നത് ആൻസൂട്ടനുണ്ട്. കടലമിഠായി എന്തിയാടാ തിന്നോ അപ്പടി.
തീർന്നു.
ഇതാ ഇവിടെ ഒരു കാര്യസ്ഥ ഇരിക്കുന്നുണ്ട് കേട്ടോ, പ്രാണി. ഞാൻ റാണി എന്നുള്ള പേര് മാറ്റി പ്രാണി എന്നാക്കിട്ടോ. ആ അത് തന്നെ. പ്രാണീനെ കാണുമ്പോൾ ആർക്കോ ഭയങ്കര സങ്കടമാന്ന് പറഞ്ഞു. അയ്യോ വിഷമമായിരുന്നു, അതിനെന്തെങ്കിലും തിന്നാൻ കൊടുക്കാൻ. ട്വൻറ്റി ഫോർ അവേഴ്സും തിന്നാൻ കൊടുക്കുന്നത് എങ്ങനെയാ പ്രാണി? പ്രാണി തിന്നണ്ടേ അല്ലേ? പ്രാണിക്ക് വിശക്കുമ്പോഴല്ലേ പ്രാണി തിന്നുള്ളൂ. എന്തോ ചെയ്യാനാന്ന് പറ. ഇത് അമ്മച്ചീനെ കണ്ടില്ല കണ്ടില്ല എന്ന് പറയുന്നവർക്ക് വേണ്ടി അമ്മച്ചി ഇവിടെ ഉണ്ട്. ഹായ് കൊടുത്തേരെ.
ഹായ്
ആ ഹായ്. അതുപോലെ ആൻസുകുട്ടനോട് ഷെഫീന എന്നും പറഞ്ഞിട്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഒരു ഹായ് കൊടുക്കണമെന്ന്.
ഹായ് ചക്കരയുമ്മ.
ആ അപ്പം ഞാനാണെങ്കിൽ ഇവിടെ ഭയങ്കരമായ ജോലിയിലാണ്. രാവിലെ കുളി കഴിഞ്ഞിട്ടിട്ട് പോയ ഡ്രസ്സും ഒക്കെ എടുത്ത് അലക്കാനിടണം. കിട്ടിയതൊക്കെ എടുത്ത് പിന്നെ ഇരുന്നതൊക്കെ നമ്മൾ മടക്കി വെച്ചു. അങ്ങനെ ഞാൻ ഭയങ്കര പണിയിലാണ്. മാറ് മാറൂ, ഒന്ന് മാറൂ. ആൻസിന് എന്തെങ്കിലും ഉണ്ടോ? നമ്മുടെ വാഴക്കൊലയെല്ലാം പഴുത്ത് ഈ പരുവത്തിലെത്തിട്ടോ. വൈകുന്നേരം ഷേക്ക് അടിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അയ്യോ വളയിലുടക്കി. എടുത്ത
കുക്കിങ്ങിൽ എന്തെങ്കിലും ഹെൽപ്പ് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ഞാൻ കുക്ക്
ഞാൻ എത്ര തവണ വിളിച്ചു, നീ പോത്ത് പോലെ കിടന്ന് ഉറങ്ങുമായിരുന്നല്ലോ.
അല്ല, ഷേക്ക് ഉണ്ടാക്കി തരാം വേണമെങ്കിൽ.
നിനക്ക് അലക്കാൻ വല്ലതും ഉണ്ടോ? അലക്കാൻ ഇനിയിപ്പം നിലവിൽ ഈ മുണ്ടെല്ലാം അലക്കാനുള്ളത് വാഷിംഗ് മെഷീനിൽ ഇടുന്നില്ല. ഇതോ ഇത് രാവിലെ ഇട്ടുകൊണ്ട് പോയതാ, അതങ്ങടെ ആ കൂട്ടത്തിലിട്ട് അലക്കാം. ഇഷ്ടംപോലെ ഇരിപ്പുണ്ടല്ലോ. പിന്നെ ഈ മുണ്ട് ഈ മുണ്ട് ഞാൻ ആ കൂട്ടത്തിൽ അലക്കാൻ കൊണ്ടുപോകും. കുറച്ച് നാളായി ഇതൊന്നും അലക്കാതെ കൊണ്ടു നടക്കണേ.
ഞാൻ നൂഡിൽസ് എടുത്ത് ചൂട് പാത്രത്തിലേക്ക് ഇടാൻ പോവാ. ഞാൻ വീട്ടിൽ
പിന്നെ എനിക്ക് ഒത്തിരി പേര് കമൻറ്റ് ചെയ്തു, നെഗറ്റീവ് കമൻസ് വരുന്നത് കണ്ട് വിഷമിക്കൊന്നും വേണ്ട, അതിനെയൊക്കെ അവോയ്ഡ് ചെയ്ത് വിട്, എനിക്കാ അതൊക്കെ അസൂയ കൊണ്ടൊക്കെ ഓരോരുത്തരൊക്കെ പറയുന്നതല്ലേ എന്നൊക്കെ ചോദിച്ച് ഒത്തിരി കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതന്നെ ആയിക്കോളും.
കൂടെ തുള്ള
അപ്പം നൂഡിൽസൊക്കെ റെഡിയായോ സാറേ? അതിൽ മസാലയൊക്കെ ചേർത്തോ? ഏ ഇത് മുഴുവൻ തിന്നൂലേ?
പിന്നെ
ആ രണ്ട് പാക്കറ്റ് കിട്ടോ, രണ്ടെണ്ണം ഇട്ടോ.
ഞാൻ
പവൻ അത് തിന്നട്ടെ. ഞാൻ ഇച്ചിരി ദോശയും സാമ്പാറും രാവിലത്തെ കഴിക്കാൻ പോവാ. എനിക്ക് വിശക്കുവാ, ഞാൻ വന്നിട്ട് ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു.
ഷാർജ ഷേക്ക് ഉണ്ടാക്കി തന്നെ, ഷാർജ ഷേക്ക് ഉണ്ടാക്കി തന്നെ, ഷാർജ ഷേക്ക്.
ഏ
ഏ വേണോ?
വേണ്ട, ഷാർജ ഷേക്ക് പപ്പ ഉണ്ടാക്കി തരാം.
ഞാൻ ഉണ്ടാക്കി തരാം.
വേണ്ട വേണ്ടെന്നേ.
ആ കേടി വെച്ചേ. ആ പുതിയ സിനിമ.
സി I ഡിയിൽ എൻ്റെ വീഡിയോ ഒന്ന് എടുത്തിട്ട് സെറ്റാക്കട്ടെടാ. അപ്പം അത് രാവിലത്തെ ദോശയും സാമ്പാറും ചമ്മന്തിയൊക്കെ കൂട്ടി ഞാൻ കഴിക്കുന്നു. ആൻസ് ഭയങ്കര മോഡേണാണ് കേട്ടോ. ആൻസ് നൂഡിൽസൊക്കെ വലിച്ച് കുടിച്ച് കടി ഇങ്ങനെ എന്തുവാന്നാ പറയുന്നതിനെ, ഇങ്ങനെ ചെയ്യുന്നതിന് എങ്ങനെയാടാ പറഞ്ഞേ, വലിച്ചെടുക്കുന്നു.
ആ
ആ എന്തരോ എന്തോ. ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നേ, മൗനം വിദ്വാന ഭൂഷണം. എല്ലാവരുടെയും മുന്നിലേക്കൊരു ടാസ്ക് ആയിട്ടിട്ട് തന്നിട്ടുണ്ടെങ്കിൽ മൗനം വിദ്വാന ഭൂഷണം എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് നീ പറഞ്ഞടാ. അതിനോട് ചോദിക്കാം.
എന്നാ എന്നാ
മൗനം വിദ്വാന ഭൂഷണം
അതെന്നാക്കി പറഞ്ഞ
എന്നുവെച്ചാൽ എന്നാ നിനക്ക് മനസ്സിലായതെന്ന് പറ.
മൗനം എന്ന് വെച്ചാൽ മിണ്ടാതിരിക്കണം.
ആ
ഏ മൗനം കഴിഞ്ഞാൽ വിദ്വാനെന്ന് വെച്ചാൽ എന്നാ എന്നാ സമ്പാ എന്നായിരുന്നു സമ്പാദ്യം ആണോ?
വിദ്വാന്
ആണോ?
മിണ്ടാതിരിക്കുന്നതാണ് അറിവുള്ളവന് ജ്ഞാനമുള്ളവൻ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ പല സാഹചര്യങ്ങളിലും. പറ എന്തോ കാര്യം.
ആ
പണ്ടൊക്കെ ആണെങ്കിൽ നല്ലത് നല്ലതാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ പക്ഷേ വിദ്യാഭ്യാസം നേടിയിട്ടും കാര്യമൊന്നുമില്ല. വിദ്യാഭ്യാസം ഉള്ളവർ പോലും നല്ലത് നല്ലതാന്ന് പറയുമ്പോൾ വേണമെങ്കിൽ പറയും, അയ്യോ അങ്ങനെ പറയില്ല, കണ്ണീർ തട്ടി കൈകാല് തട്ടി എന്നൊക്കെ പറയും, കണ്ണീർ തട്ടുമെന്നൊക്കെ. ശാസ്ത്രം തോറ്റു, മനുഷ്യൻ ജയിച്ചു. വിദ്യാഭ്യാസം കൂടുന്തോറും എന്താലേ കാര്യം. അപ്പോൾ ഇന്നത്തെ കാലത്ത് നല്ല കാര്യം പോലും പറയാൻ പറ്റത്തില്ല. എല്ലാ സമയത്തും മൗനമായിട്ടിരിക്കുക. ഞാൻ പഠിച്ച പാഠം അതാണ് കേട്ടോ. ശരിയല്ലേ? അങ്ങനെ പലപ്പോഴും പലർക്കും തോന്നിയിട്ടുണ്ട്. നമ്മൾ ചിലപ്പം നല്ല ഉദ്ദേശത്തോടു കൂടിയൊക്കെ ആയിരിക്കും പറയുന്നത്. പക്ഷെ ചില ആളുകൾ അതിനെ അങ്ങോട്ട് വളച്ചോടിച്ച് അവരുടെ വരുതിയിലേക്ക് കൊണ്ടുവന്ന് അവർക്കത് വലിയ ആളാവാൻ വേണ്ടിയിട്ട് ഇതിനെ വളച്ചൊടിച്ചുകൊണ്ട് ഇതുപോലെ ആക്കിക്കളയും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അറിവുള്ളവരോടെ മിണ്ടാതിരിക്കട്ടെ, അറിവില്ലാത്തവർ വെറുതെ പുലമ്പിക്കൊണ്ടിരിക്കട്ടെ എന്ന് വിചാരിക്കണം. പിന്നേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലായോ വല്ലതും? എല്ലാ സാഹചര്യത്തിലും ഏ ചുമ്മാ വായി തോന്നിയതൊന്നും പറയരുത്. നല്ല കാര്യം പറഞ്ഞാൽ പോലും അതിനെ വളച്ചൊടിക്കാൻ ആൾക്കാരുണ്ടാവുമെന്ന്, മിണ്ടാതിരിക്കണമെന്ന്. പിന്നെ ഞാൻ പരദൂഷണം എന്ന് പറയുന്നൊരു കാര്യത്തിനൊരു നിർവചനം കണ്ടെത്തിയത് എന്താണെന്നറിയാവോ? മറ്റുള്ളവരുടെ ചിന്താഗതി ചിന്താഗതിയുടെ അടിമകളാക്കുകയാണ് അവർ. ചിലര് അവരുടെ ചിന്താഗതികളെ ചിന്താഗതികൾക്ക് അടിമകളാക്കി ചിലരെ അങ്ങ് മാറ്റുന്നു. അതിൻ്റെ പേരാണ് പരദൂഷണം. ആരെങ്കിലും ഒരു കാര്യം പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ ആ അതാണ് സത്യം, ഓ അങ്ങനെയും കാര്യമുണ്ടല്ലേ, അല്ലാതെ സ്വന്തം ചിന്തിക്കുകയൊന്നുമില്ല, അവർ പറയുന്നതാണ് ശരി എന്ന് പറഞ്ഞ് അവർക്കനുസരിച്ച് പ്രവർത്തിക്കുന്നു ചിലർ. അതിനെയും അങ്ങനെയും പറയാം. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ലോകത്തൊക്കെ വെറുതെ വായിട്ട് അലച്ചുകൊണ്ടോ അതിനെ പ്രതിരോധിക്കാൻ നോക്കിയത് കൊണ്ടോ ഒന്നും യാതൊരു കാര്യമില്ല. എനിക്കറിയാവുന്ന പണ്ട് എനിക്കറിയാവുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ആ വ്യക്തി ഒരു ഒരുപാട് നാൾ ഒരുപാട് നാളൊക്കെ ആയിട്ടോ എന്തെങ്കിലും തെറ്റ് അവരുടെ ഭാഗത്താണെങ്കിൽ പോലും അതിനെ വളച്ചൊടിച്ച് ശരിയാക്കാൻ ശ്രമിക്കും. ശരിയാക്കാനായിട്ട് നേരിട്ടും കുറേ പറയും. അതിനുശേഷം മറ്റുള്ളവർക്ക് മുന്നിൽ പിന്നെ രാത്രി ഫുള്ള് ഫോൺ വിളിച്ച് സംസാരിച്ചങ്ങ് പറഞ്ഞ് ന്യായം ആ ഭാഗത്തായിട്ട് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നൊരു വ്യക്തിയെ പണ്ട് അങ്ങനെയുള്ള ഒരാളെയും അറിയാമായിരുന്നു. അപ്പം ആളുകൾ പലവിധമാണ്. എനിക്കിന്നലെ ചിലരൊക്കെ ഇട്ട കമൻറ്റ് പോലെ പലരും പലതും പറയട്ടെ, നെഗറ്റീവിനെയൊക്കെ നെഗ്ലക്റ്റ് ചെയ്തുകൊണ്ട് അതിനൊക്കെ അവോയ്ഡ് ചെയ്തുകൊണ്ട് അങ്ങ് പോയാൽ മതി എന്ന് പറഞ്ഞു. ഞാനതായിട്ട് ഇതുവരെ ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലേക്ക് വന്ന പബ്ലിക്കായിട്ട് ഇത്ര വർഷമായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റും. രണ്ടായിരത്തി പതിനേഴിലോ മറ്റോ ഞാൻ യൂട്യൂബ് തുടങ്ങിയതാണ്. അപ്പോൾ ഇത്ര നാളായിട്ട് ഇവിടെ പിടിച്ച് നിന്നിട്ടില്ലേ, പല സൈസ് ടൈപ്സ് ഓഫ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഞാനൊന്നും ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടൊന്നുമില്ല. മോണിറ്റൈസേഷൻ്റെ ടൈമിൽ കോപ്പിറൈറ്റ് കിട്ടുന്ന വീഡിയോസൊക്കെ റിമൂവ് ചെയ്യണമെന്ന് അറിഞ്ഞുകൊണ്ട് കോപ്പിറൈറ്റ് കിട്ടുന്ന വീഡിയോ ഒക്കെ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതായത് സിനിമ പാട്ടുകളൊക്കെ നമ്മൾ പുറത്തുനിന്ന് എടുത്തിട്ട് കൊണ്ട് പോസ്റ്റ് ചെയ്യുന്നത്, യൂട്യൂബിൽ നിന്നും തന്നെ എടുക്കുന്ന പാട്ടുകൾക്കൊന്നും കോപ്പിറൈറ്റ് കിട്ടത്തില്ല. പക്ഷേ നമ്മളിപ്പം ടിക്ടോക്കിലൊരു വീഡിയോ ചെയ്തിട്ട് അത് അതേപടി പോയിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ടിക്ടോക്കിൽ ഒത്തിരി വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കോപ്പിറൈറ്റ് കിട്ടിയതൊക്കെ റിമൂവ് ചെയ്ത് കളഞ്ഞു. അല്ലാതെ എൻ്റെ ഓൺ വോയിസ് വീഡിയോസ് ഒന്നും ഞാൻ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടൊന്നുമില്ല. ഇപ്പം ഇത്ര വർഷമായിട്ട് ഇവിടെ നിൽക്കണമെങ്കിൽ ചില്ലറ ഗട്ട്സൊന്നും അല്ല വേണ്ട. പിന്നെ എൻ്റെ എക്സ്പീരിയൻസ്, എൻ്റെ അനുഭവങ്ങൾ, ജീവിത അനുഭവങ്ങൾ, ഇതുകൊണ്ടൊന്നും ഇതിലും പല പല സ്വഭാവക്കാരെയും പല തരക്കാരെയും കണ്ടിട്ടുള്ളത് കൊണ്ടും ഒന്നും അതുകൊണ്ടൊന്നും നമുക്ക് നോ പ്രോബ്ലം കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ചില കമൻസൊക്കെ എന്ന് പറയുമ്പം അവരുടെ ചിന്താഗതികൾ അവരുടെ കാഴ്ചപ്പാടുകളും വെച്ചുകൊണ്ട് അളന്നിട്ട് ഇടുന്ന കമൻസൊക്കെ ഉണ്ട്. അത് കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പം അങ്ങനെയുള്ളതിന് നമ്മൾ റിപ്ലൈ കൊടുക്കും. പക്ഷേ ചിലർ നെഗറ്റീവേ ഞാൻ പറയൂ, എനിക്ക് നെഗറ്റീവ് പറഞ്ഞാൽ ഒരു മനസ്സംതൃപ്തി കിട്ടും എന്ന് പറഞ്ഞു വരുന്നവരുടെ കമൻസ് ഡിലീറ്റ് ചെയ്ത് അല്ലെങ്കിൽ hide user from my channel അതങ്ങ് ചെയ്തിട്ട് ഞാൻ ഒരു മനസ്സംതൃപ്തി കണ്ടെത്തും. എന്തട എന്തടാവേ ഇതൊക്കെ എന്ന് പറയും പോലെയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ ലൈഫൊക്കെ ഓ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഏതപ്പാ ഗോതമ്പ് ഇതൊന്നും കാണാതെ ഇരുന്ന നൂഡിൽസ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറുക്കൻ കൊച്ചിനെ കാണാം. എൻ്റെ ബാഗിൽ ഇന്ന് കടലമിഠായി കിടപ്പുണ്ട്, മറക്കാതെ എടുക്കണം കേട്ടോ. വല്ല കുടുംബം കയറിയ പണി കിട്ടും. ഇന്നലെ ഞാൻ കോളേജിൻ്റെ ക്യാൻറ്റീനിൽ നിന്ന് കടലമിഠായി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ പിന്നെ കടയിലേക്ക് വൈകി ഞാൻ വീട്ടിലേക്ക് വന്ന് ആൻസൂട്ടിൻ്റെ അടുത്തിരിക്കല്ലോ നോക്ക്. ഞാൻ വന്ന കുറേ തുണി അലക്കിയതുണ്ടായിരുന്നു, അതെല്ലാം ഇപ്പം മടക്കി വെച്ചു. കുറച്ചോടെ എനിക്ക് മടക്കി വെച്ച് അലമാരി കയറ്റി കുറച്ച് മടക്കി കട്ടിലേ വെച്ചേക്കും, അതിനെടുത്ത് അലമാരി വെക്കാനുണ്ട്. പിന്നെ കുറച്ച് സാരിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം വാഷ് ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട് ഇപ്പം. മുറ്റം കിടക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ പറ്റാ തള്ള സൈക്കിളാന്ന് പറഞ്ഞ രീതിയാണ്. ഒരു കാറ്റങ്ങ് വീശുമ്പോഴത്തേക്കുള്ള റബ്ബറിൻ്റെ ഇല മുഴുവൻ ഇങ്ങ് പോരും. റബ്ബർ നമ്മുടെ അല്ല കേട്ടോ, പക്ഷെ ഇല മൊത്തം നമുക്ക് സ്വന്തമാണ്. അതിന് പട്ടി ഊരി പോയോ? പിന്നെ മുമ്പിൽ നിന്നുള്ള ചങ്ങല കളിക്കം കേട്ടെ.
പിന്നെ ഈ ഇല മൊത്തം വാരണം. അടിച്ചു വാരി ഇങ്ങോട്ട് തിരിയുമ്പോഴത്തേക്ക് അതേപടി അടുത്ത ഇല വീഴും. അതുകൊണ്ട് ആ ശ്രമം ഞാൻ ഉപേക്ഷിച്ചു. അതവിടെ വെച്ചേക്കുവാണ്. അത് പതുക്കെ പതുക്കെ ഇച്ചിരി ഇച്ചിരിയായിട്ട് ആ ഇലയെല്ലാം കൊഴിഞ്ഞങ്ങ് തീരട്ടെ. അപ്പം അടിച്ചടിച്ചൊരു സൈഡിൽ നിന്ന് അങ്ങ് പോകണം. മുറ്റം നല്ല രീതിയിലുണ്ട്, അതുകൊണ്ട് നന്നായിട്ട് അടിക്കാനും ഉണ്ട് കേട്ടോ. പിന്നെ എന്താ, ഇതൊക്കെ തന്നെ ഉള്ളൂ നമുക്ക് നമ്മുടെ വീഡിയോയിൽ പറയാനായിട്ട്. ഞാൻ ഇച്ചിരി വെള്ളം പോലും എടുത്തില്ല. പിന്നെ എൻ്റെ വായിലെ സ്റ്റിച്ച് ഇതുവരെ എടുത്തിട്ടില്ല. അതുകൊണ്ട് ചോറുണ്ണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ദോശയൊക്കെ കഴിക്കണതിന് കുഴപ്പമില്ല കേട്ടോ. ഇതൊക്കെ ഞാൻ ഒരു പീസായിട്ട് എടുക്കുന്നുണ്ട്, കഴിച്ചു പോകുന്നതിന് കുഴപ്പമില്ല. പിന്നെ ഒരു കമൻറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടേ. കാരണം ഭയങ്കരമായിട്ട് ഞാൻ സംസാരിക്കുവാണ്, വാചകം കൂടുതലാണ് എന്ന് പറഞ്ഞൊരു കമൻറ്റിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നേ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ. ഈ വാചകം ഒത്തിരി ഇഷ്ടമാണ്, കാരണം വീട്ടിലെ ഒരാളിരുന്ന് വീ നമ്മളോട് സ്വന്തമായിട്ട് നേരെ സംസാരിക്കും പോലെ തോന്നുന്നു എന്ന് പറഞ്ഞൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അതൊരു സന്തോഷമായി. കാരണം പറഞ്ഞു നമ്മളെ അവരെ വീട്ടിലെ ഒരു ഭാഗമായിട്ട് കണ്ടതുകൊണ്ടാണ് നമ്മൾ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ശ്രദ്ധയോടെ കേട്ടിരിക്കുന്നത് കൊണ്ടാണല്ലോ അപ്രകാരമുള്ളൊരു കമൻറ്റ് ഇട്ടത്. അതുകൊണ്ട് അക്കാര്യത്തിൽ ഭയങ്കര സന്തോഷവതിയാണ്.
ഞാൻ ടൂർ എങ്ങോട്ടാ പോണേന്ന് പറഞ്ഞ
ഓ, അവൻ്റെ വലിയ വലിയ കാര്യങ്ങൾ നമുക്ക് അടുക്കളയിലെ കാര്യമൊക്കെ പറയാനുള്ളൂ.
അറിഞ്ഞ
ഇവന് വലിയ അന്താരാഷ്ട്ര കാര്യങ്ങളൊക്കെയാണ്. പറ പറ, ഇതെന്തോ ഈ കാണിക്കുന്നേ? ആഹാരത്തെ അപമാനിക്കല്ലേ, അങ്ങനെയൊന്നും കറക്കരുത്.
ഇല്ല.
പറ. വായിൽ നൂഡിൽസ് ഇട്ടിട്ടാ ഇനി പറയാൻ പോണേ.
പറയാം പറയാങ്ങ
നീ പറ, നിന്റെ കാര്യങ്ങൾ നീ പറ.
പറയാങ്ങ
ആ
പറയാ പറയാം.
പിന്നെ എൻ്റെ ഒരു വീഡിയോയ്ക്ക് കമൻറ്റ് ഓഫായി പോയത് അതെനിക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ. ഇപ്പൊ വേറെ വീഡിയോയ്ക്കൊക്കെ വന്നിട്ട് നെഗറ്റീവ് കമൻറ്റ് ഇട്ട കുറച്ച് സുഹൃത്തുക്കളുണ്ട്. അവരോട് പറയാണ്, കുട്ടികളെ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അവരാദ്യം മുതലേ ഉണ്ടെങ്കിൽ, അവർ ഫുൾ ടൈം വീഡിയോയിലുണ്ടെങ്കിൽ കമൻറ്റ് യൂട്യൂബ് ഓട്ടോമാറ്റിക്കലി അങ്ങ് ഓഫാക്കിയാണ്. കാരണം കുട്ടികൾക്ക് ഹരാസ്മെൻ്റ് ആവരുത്, അവർക്ക് മനസ്സ് വേദനിക്കരുത് എന്ന് വിചാരിച്ച് നെഗറ്റീവ് വരുമ്പോൾ യൂട്യൂബ് തന്നെ കമൻറ്റ് അങ്ങ് ഓഫ് ചെയ്തിടുന്നതാണ്. അല്ലാണ്ട് ഞാൻ എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റ് എൻ്റെ ജന്മം ചെയ്താൽ ഓഫ് ചെയ്യില്ല. കാരണം എന്താണെന്നറിയാവോ? കമൻറ്റ് കൂടുതൽ വന്നെങ്കിൽ മാത്രമേ വീഡിയോ റീച്ചായി പോവുള്ളൂ. അതിപ്പോൾ പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് വന്നാലും കമൻറ്റ് വന്നു കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിനാരെങ്കിലും കമൻറ്റ് ഇട്ട് ആ പോസ്റ്റ് നമ്മുടെ ഏറ്റവും ടോപ്പിൽ വന്ന് നിൽക്കുന്നത് കാണാൻ പാടില്ലേ? സെയിം സിറ്റുവേഷൻ തന്നെയാണ് യൂട്യൂബിലും. കമൻറ്റ്സ് കൂടുതൽ വരുന്തോറും നമ്മുടെ വീഡിയോ റെക്കമെൻഡ് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റ് ഓഫ് ചെയ്തിട്ട്, അല്ലെങ്കിൽ പിന്നെ നമ്മൾ അത്രയ്ക്ക് വലിയ സെലിബ്രിറ്റികളൊക്കെ ആയിരിക്കണം, നമ്മളെല്ലാവരും അറിഞ്ഞ് നമ്മളെ വീഡിയോ ദിവസവും ഒന്ന് ഹൺഡ്രഡ് കെക്ക് മുകളിലൊക്കെ വ്യൂസൊക്കെ വരുവാണെങ്കിൽ കമൻറ്റ് ഓഫ് ചെയ്തിട്ടാലും പിന്നെ പിന്നെ അവരിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. ഇത് എന്നാ ഒരു അഞ്ച് കെ ആറ് കെ ഏഴ് കെ എട്ട് കെ പത്ത് കെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ടുണ്ടെങ്കിലൊക്കെ അതിൻ്റെ ഉദാഹരണം ഞാൻ പറഞ്ഞു തരട്ടെ. നമ്മുടെ എൻ്റെ ബർത്ത്ഡേയുടെ കേക്ക് കട്ടിങ്ങിൻ്റെ വീഡിയോ ഇട്ടപ്പം അതിനകത്ത് ഒരുപാട് കമൻറ്റ്സ് വന്നു, നെഗറ്റീവായിട്ട് ഒത്തിരി കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്ക് റീച്ചായി, കാരണം അത് കൂടുതൽ ആളുകളിലേക്ക് എത്തി. അത് തേർട്ടി കെ എബോ മുപ്പതിനായിരത്തിൽ കൂടുതൽ ആളുകൾ അത് വാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാണ് കമൻറ്റ്സ്. ഞാൻ ജന്മം ചെയ്താൽ ഓഫ് ചെയ്യില്ല മക്കളെ, അങ്ങനെ ഞാൻ പേടിച്ചോടുന്ന ടൈപ്പൊന്നുമല്ല.
അതുകൊണ്ട് കമൻറ്റ് ഓഫായി പോകുന്നത് ദാ ഇവനുള്ളത് കൊണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അപ്സ്റ്റെയറിൽ പോയിരുന്ന് ടെറസിൽ പോയിരുന്നിട്ട് ക്രിസ്മ എന്നോട് ഐസ്ക്രീം കഴിച്ച വീഡിയോ, അതിൽ ഫുൾ ടൈം ആൻസുകുട്ടനുണ്ടല്ലോ. ആദ്യത്തെ ഇൻട്രോ തന്നെ പറഞ്ഞത് ആൻസുകുട്ടനായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കമൻറ്റ് ഓഫായി പോയത്. അതുകൊണ്ട് ഞങ്ങൾ ഓഫാക്കിയതാണ് എന്ന് വിചാരിച്ചുകൊണ്ട് സന്തോഷിക്കേണ്ട. അതും പറഞ്ഞുകൊണ്ട് വേറെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യാനായിട്ട് വരണ്ട, ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും. വെറുതെ പോസ്റ്ററിച്ചിട്ട് എന്തിനായിരുന്നു നെഗറ്റീവൊക്കെ? ഞാൻ എനിക്കൊരു സെക്കൻഡ് പോരെ അതങ്ങ് കളയാം. ഞാനാണെങ്കിൽ എപ്പോഴും ഞാൻ മൊബൈലിൽ നോക്കുന്ന വ്യക്തിയാണ്. എനിക്ക് ടൈം കിട്ടുമ്പോഴൊക്കെ ഞാൻ നോക്കും. ഏത് വീഡിയോയ്ക്ക് അങ്ങ് ഞാൻ ഫസ്റ്റ് ഇട്ട മൊണാക്ട് വീഡിയോയ്ക്ക് വരെ കമൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അതുവരെ ഞാൻ നെഗറ്റീവ് ആണെങ്കിൽ ഞാൻ എടുത്ത് കളയും. കാരണം അഴുക്ക് പിടിച്ചതൊന്നും നമുക്ക് വേണ്ടെന്നേ. Bindu'Z DreamZz എന്ന് പറയുന്നത് എൻ്റെ സ്വപ്നമാണ്. എൻ്റെ സ്വപ്നങ്ങളുടെ ഇടയിലേക്ക് യാതൊരു അഴുക്കുചാലും ഒഴുകി വരാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല. നിങ്ങളാണ് സമ്മതിക്കുമോ നിങ്ങളുടെ വീട്ടിലേക്ക് ആരെങ്കിലും അഴുക്ക് വെള്ളം വെട്ടി വിട്ടിട്ടുണ്ടെങ്കിൽ? ഇല്ലല്ലോ, അതിനെ വഴി തിരിച്ചങ്ങ് വിടത്തില്ലേ? അല്ലെങ്കിൽ അഴുക്കുവെള്ളം വെട്ടി വിടുന്നവരോട് നാല് വാക്കെങ്കിലും നേരെ നിവർന്ന് നിന്ന് പറയത്തില്ലേ? സെയിം കാര്യം തന്നെയാണ് ഞാനും ചെയ്യുള്ളൂ. യാതൊരു അഴുക്കും നമ്മുടെ കുടുംബത്തിലേക്ക് വരാനായിട്ട്, നമ്മുടെ Bindu'Z DreamZz ചാനലിലേക്ക് വരാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല. ശരിയല്ലേ? അല്ലെന്ന് ആരെങ്കിലും പറയാൻ പറ്റുമെങ്കിൽ വേഗം പറഞ്ഞു, അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ഇത് തിന്നിട്ട് പറയാം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഏ നിന്റെ പറയാം, നിന്റെ അവിടെ കിടക്കട്ടെ ചൂട് കേസ്, ഇത് പറയട്ടെ. പിന്നെ എടാ ഞാൻ മറന്നുകൂടാ. പിന്നെ ഒരു കാര്യം, ആൻസ് ടൂർ പോവാണ് വീഗാലാൻഡിലേക്ക് പറഞ്ഞു കേട്ടു, ഇന്റർനാഷണൽ വണ്ടർല, അതിൻ്റെ പഴയ പേരാ വീഗാലാൻഡ്.
വീഗാലാൻഡല്ല. ആ
പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞതിനെ പ്രതിരോധിക്കാനായിട്ട് പറയും പബ്ലിക് വീഡിയോ അല്ലേ, അപ്പോൾ ആർക്കും എന്തോ അഭിപ്രായം പറയാമല്ലോ എന്ന്. ആർക്കും എന്തോ അഭിപ്രായം പറയാൻ കാരണം ഞാൻ കമൻ്റ് ഒന്നും ഓഫ് ചെയ്തിട്ടില്ല. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടതല്ലെങ്കിൽ അത്രയ്ക്ക് നമ്മളെ ചീറ്റ് ചെയ്യുന്ന രീതിയിലുള്ളതോ നമ്മളെ അത്രയ്ക്ക് തളർത്തുന്ന രീതിയിൽ ഉദ്ദേശത്തിൽ വന്നാണെങ്കിൽ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും. കാരണം അഴുക്കുകളൊക്കെ ഇപ്പോൾ നല്ല മഴക്കാലത്ത് ചെളി വെള്ളത്തിലൂടെയൊക്കെ നമുക്ക് സഞ്ചരിക്കേണ്ടി വരും, അതൊക്കെ നമ്മുടെ കാലിൽ പറ്റും എന്ന് വെച്ചുകൊണ്ട് അത് നമ്മുടെ കാലിൽ പറ്റിയതല്ലേ മഴക്കാലമല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ കാല് കഴുകാതിരിക്കില്ലല്ലോ. നമ്മൾ കാല് കഴുകിയിട്ട് തന്നെയല്ലേ വീടിനകത്തേക്ക് കയറത്തുള്ളൂ. അതുപോലെ തന്നെ അഴുക്ക് പിടിച്ചതൊക്കെ നമ്മുടെ അടുത്തേക്ക് വരുമെങ്കിലും ഞാൻ ഇറിറ്റേറ്റ് ചെയ്യല്ലേ, അഴുക്ക് പിടിച്ചതിനെയൊക്കെ നമ്മുടെ അടുത്തേക്ക് വരുമെങ്കിലും ഞാൻ അഴുക്കിനെ എല്ലാം എടുത്ത് ദൂരെ കളയും. അത്രയേ ഉള്ളൂ. സോ സിമ്പിൾ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ആ ശരിയാണെന്ന് ആരെങ്കിലും ഒരാളെങ്കിലും പറഞ്ഞാൽ മതിയെന്ന് ഞാൻ ഹാപ്പിയായി. അത്രയേ ഉള്ളൂ നമ്മുടെ കാര്യം എന്ന് പറയുന്നത്. ആർക്കെങ്കിലും നല്ല സൂപ്പർ ദോശയും സാമ്പാറൊക്കെ വേണമെങ്കിൽ വായോ. സാമ്പാർ ദോശയൊക്കെ ആർക്ക് വേണമല്ലേ, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ സാമ്പാർ. ചേട്ടനിവിടെ സാമ്പാർ ഇഷ്ടമേ അല്ല, ടേസ്റ്റ് ചെയ്ത് ജസ്റ്റ് നോക്കിയെന്നേ ഉള്ളൂ. പക്ഷേ അതുകൊണ്ട് ചേട്ടനാണ് ഞാൻ ഈ ചമ്മന്തി ഉണ്ടാക്കി ആൻസുകൂട്ടന്. പക്ഷേ ആൻസുകൂട്ടൻ ചമ്മന്തി കണ്ടില്ല എന്ന് കേക്ക്. ഒരു തണുത്ത വെള്ളം കൊണ്ടുവന്ന് അതിനകത്തേക്ക് ഒഴിച്ചു തരാവോടാ? ഏ അത് വേണ്ട, വേറെ ഞാൻ വെച്ചേക്കണ വെള്ളം എടുത്തോണ്ട് വാ. ആ വെള്ളം കളയണം, ഞാനത് മറന്നും പോയി. ദൈവമേ പരവേശപ്പെടുത്തി ആകുമ്പോൾ ചാവൂലോ. ഞാനാണ് ചേട്ടനോട് ഞാൻ ഇച്ചിരി പാല് ഇവിടുന്ന് വാങ്ങിച്ചോട്ടെ എന്ന് ചോദിച്ചു, വാങ്ങിച്ചോളാൻ പറഞ്ഞു. പക്ഷെ ഞാൻ വാങ്ങിയില്ല കേട്ടോ. ഇനിയിപ്പോൾ വെള്ളം കുടിക്കാം. വിളിച്ച് പറയണം പാല് വാങ്ങിയില്ലാന്ന്. അപ്പോൾ ചിലപ്പോൾ ആ കടയിൽ നിന്ന് എടുത്തോണ്ട് വന്നോളൂ. അവിടെ പാലിരിപ്പുണ്ടെന്ന് പറഞ്ഞു. പിന്നെ തൈര് ഒഴിക്കാനായിട്ട് പാല് കൊണ്ടുവരാൻ എല്ലാവരും പറയണം.
അതെ, നിനക്ക് ഈ വീട്ടിൽ എന്തെങ്കിലും കുറവുണ്ടോ? ഏ ദേ എണീറ്റ് പോണു, വെള്ളം എടുക്കാൻ പോണായിരിക്കും അല്ലേ? അവനോട് ചോദിക്കാം നമുക്ക്, ചോദിച്ച് ചോദിച്ചെല്ലാം പറയാം, നേരിട്ട് ചോദിക്കാം. അപ്പം ഞാനവന് തന്നെയല്ലേ ഉള്ളൂ. എടാ നീ എവിടെ പോയതാടാ? അവന് കഴിച്ചോണ്ടിരിക്കുമ്പോഴൊക്കെ ആയിരിക്കും അവന് മൂത്രശങ്കയൊക്കെ വരുന്നത്. രാവിലെ ഒന്ന് സ്കൂളിൽ പോകുന്നതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴത്തേക്കും ടോയ്ലറ്റിൽ പോകുന്നതാ. വന്നേ ഇങ്ങോട്ട്, നിന്നോട് ചോദിക്കട്ടെ, നിന്നോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്.
വേണ്ട.
ഓ എൻ്റെ മോനെ ടൂറ് പോകാനുള്ള റെസിപ്റ്റ് കേട്ടോ, ആയിരത്തി അഞ്ഞൂറ് രൂപയോ?
ആ
ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ പപ്പ കൊടുക്കാന്ന് പറഞ്ഞു.
ആരേതാണ് മങ്ങാട്ടവള്ളിയിൽ പോവാത്തെ?
പപ്പയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തു, എല്ലാം നോക്കി.
ആനേത് മങ്ങാട്ടവള്ള പോവാത്തെ?
അതെനിക്കറിയില്ലപ്പാ,
ഇത് തെറ്റാണോ എഴുതിയേക്കണേ?
അതൊന്നും എനിക്കറിയില്ല. അപ്പോഴേ ഒരു കാര്യം, നിനക്കിവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ആ ഇല്ല.
ഏ നിനക്ക് ഇതിൽ നോക്കിയിട്ട് ആൻസർ പറയടാ.
ആ ആ ഇല്ല.
അത് പിന്നെ വയ്ക്കാം, പിന്നെ വയ്ക്കാം, നേരെ പറയട്ടോ, കാരണം ഇവനെ ക്ലാരിഫൈ ചെയ്യാനുള്ള കാര്യമാണ്.
അയ്യോ
ആ നിനക്ക് പപ്പേനെ ഇഷ്ടക്കുറവുണ്ടോ? പേടിയുണ്ടോ? ആ പിന്നെ പിന്നെ എൻ്റെ കേക്ക് കട്ട് ചെയ്യിച്ചില്ലാന്നോ ഏതാണ്ട് പറഞ്ഞു പറഞ്ഞു ആളുകളൊക്കെ പപ്പേനെ ചീത്ത വിളിച്ചു. നിനക്കത് ഇഷ്ടപ്പെട്ടോ ചീത്ത വിളിച്ചത്?
ഇല്ല ഇല്ല ഇല്ലാന്ന്.
നേരെ നോക്കിയിട്ട് പറയടാ, നേര് പറ. ആ ഞാൻ പറഞ്ഞു പറയിപ്പിക്കണല്ല കേട്ടോ, ഞാൻ നിനക്ക് മുന്നിൽ തന്നെ ചോദിച്ചു, വീഡിയോ കട്ടൊന്നും ചെയ്തിട്ടില്ല. പിന്നെ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
നൂഡിൽസ്
നിന്നോട് പപ്പ ഇടയ്ക്കിടയ്ക്ക് പറയണ കാര്യം എന്നാ?
ആ ആരെങ്കിലും വണ്ടറിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കമന്റ് ചെയ്യണം.
ഞങ്ങളങ്ങനെ ദേ ദോശയൊക്കെ കഴിച്ച് തീരാറായി.
ഈ നൂഡിൽസ് കടയിൽ നിന്നുണ്ടോന്നല്ലേ? കടയിൽ നിന്നുണ്ടാവില്ലായിരുന്നു അല്ലേ? അപ്പൊ ആദ്യമായിട്ടാണ് എനിക്ക് പപ്പ ടൂർ പോകാൻ വേണ്ടി പൈസ തന്നെ ആദ്യ ആദ്യമായിട്ടല്ലേ?
പിന്നെ നിനക്കൊരു ബർത്ത്ഡേ പിന്നെ നിനക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയിട്ടില്ലായിരുന്നോ? ഒരു സൈക്കിള് ആ അമ്മ വാങ്ങിച്ചു തന്നെ.
ആ
അപ്പം ഇപ്പം കഴിഞ്ഞ ഇന്നലെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഗിഫ്റ്റ് ഇനി ആൻസുകുട്ടന് അതിൻ്റെ ആവശ്യമില്ലല്ലോ, ഞാൻ സൈക്കിള് വാങ്ങിച്ചു തന്നത് ഇങ്ങനെ കടയിലൊക്കെ പോയിട്ട് വരാനും സാധനങ്ങൾ കൊണ്ടുവരാനൊക്കെ അല്ലേ, അപ്പം അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഏതെങ്കിലും പാവപ്പെട്ട കുട്ടികൾക്ക് അത് കൊടുത്തേക്കാം. ഇന്നലെ വാട്സപ്പിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു.
നന്നാക്കണം
നിന്റെ പ്രതികരണം എന്തുവാ?
നന്നാക്കണോ?
ഏ അതെനിക്കറിയത്തില്ല.
നന്നാക്കണ്ടേ?
അത് ഏതെങ്കിലും പാവപ്പെട്ട കുട്ടികൾക്ക് കൊടുത്തേക്കാം, ഇനി നിനക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞു. ഗിഫ്റ്റാണ് അവന് കിട്ടിയത് കൊടുത്തത്. പക്ഷേ തന്ന ആളങ്ങനെ അഭിപ്രായം പറയുമ്പം നമുക്ക് ഏതായാലും ഇനിയിപ്പോൾ അത് വെച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ല. ആൻസുകുട്ടന് വേറെ പുതിയത് ഞാൻ ഒരെണ്ണം വാങ്ങിച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടാ. ഗിയർ സൈക്കിൾ വാങ്ങിച്ചു തരാവേ.
ഇത്
ആ
ഇത്
ഏ
ഇത് വാങ്ങിപ്പോയി വാങ്ങിപ്പോയി.
അത് അല്ല, അതിനിപ്പോൾ ആർക്കെങ്കിലും കൊടുത്തേക്കാൻ പറഞ്ഞു. തന്ന ആളങ്ങനെ പറയുമ്പോൾ പിന്നെ നമുക്ക് വെച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോടാ, അല്ലേ?
ആൻസൂട്ടിനെ ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ പറഞ്ഞാലും കാര്യം ഉണ്ടായിരിക്കും, തന്നാൽ അന്ന് അന്നേരത്തെ മാനസികാവസ്ഥ അങ്ങനെയായിരിക്കും, അതുകൊണ്ടാണ് അങ്ങനെ. അപ്പം നല്ലൊരു കാര്യമാണ് പറഞ്ഞ കാര്യം. അപ്പം സങ്കടമായോ? നിന്നോട് ഞാനത് പറഞ്ഞില്ലായിരുന്നു, സങ്കടമായല്ലേ? സാരമില്ല, ഞാൻ വാങ്ങിച്ചു തരാം. അപ്പം പിന്നെ ഞാൻ ഞാനതിന് നിന്നോട് പറയത്തില്ലല്ലോ നമുക്കത് വേറെ ആൾക്ക് കൊടുക്കാമെന്ന്, ഇല്ലല്ലോ. ആ അപ്പോൾ കുഴപ്പമില്ല, സെറ്റ്. അപ്പോൾ നമ്മൾ അടുത്ത ദിവസം ആൻസൂട്ടിന് സർപ്രൈസ് കൊടുക്കുന്നതായിരിക്കും. ഏറ്റവും വലിയ ആഗ്രഹമല്ലേ ഗിയർ സൈക്കിള് സെറ്റ്. അപ്പം പറഞ്ഞത് നല്ല കാര്യമാണ് കേട്ടോ, ഞങ്ങൾ അതിനോട് യോജിക്കുന്നു. നല്ല കാര്യമല്ലേടാ പറഞ്ഞത്? ആ, ആൻസൂട്ടിൻ്റെ കാര്യമൊക്കെ മനസ്സിലായി. പിന്നെന്താ, ആ, വേറെ വിശേഷമൊന്നുമില്ല, ഇങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നു. വേറെ എന്നാ വിശേഷം? നിനക്ക് വല്ലതും പറയാനുണ്ടോ?
ഉം.
ഒന്നും പറയാനില്ല. വല്ലതും പറയാനുണ്ടോന്ന്? എന്നാ പറയാനുള്ളേ? ആയോ?
പൂ, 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 പൂവാ, പൂവാ.
എന്നാലും പറയാനുണ്ടോടാ? പറയടാ, പറ, പറയടാ അൻസേ.
ഏ?
ഒന്നും പറയാനില്ല. പണ്ടത്തെ ലൈഫാണ് ഇപ്പോഴത്തെ ലൈഫാണ് ഇഷ്ടം?
രണ്ടും ഇഷ്ടം.
എനിക്ക് തോന്നുന്നത് രണ്ടും ഇഷ്ടം. ആൻസറിന് അങ്ങനെയൊന്നുമില്ല, ഇല്ലായ്മയിൽ ജീവിക്കാനും അറിയാം, ഉള്ളോണം ചെയ്യാം. പിന്നെ എനിക്ക് തോന്നുന്നു ആളുകൾക്ക് കൂടുതൽ ഇഷ്ടം പണ്ട് നമ്മൾ അലഞ്ഞ് തിരിഞ്ഞ് നടന്ന് മടുത്ത് തലയിൽ ചുമടുമായിട്ട് സാധനങ്ങളും വാങ്ങിച്ച് മടുത്ത് നടന്നൊക്കെ വരുന്നത് കാണാൻ. പിന്നെ ഇപ്പോഴത്തെ ലൈഫ് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആളുകൾക്ക് അതിനോട് അത് കാണുമ്പം എന്താണോ ഒരു നല്ല അഭിപ്രായങ്ങൾ പറയുന്നവർ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ എന്ന് ചിലപ്പോൾ തോന്നിപ്പോകും കേട്ടോ. അത് നമ്മളോട് അത്രയ്ക്ക് ഇഷ്ടമുള്ളവരൊക്കെ പറയുന്നതാണെങ്കിൽ നല്ല കാര്യമാണ് എന്നുള്ള രീതിയിലൊക്കെ ഇപ്പോഴത്തെ ലൈഫ് കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ തോന്നുമ്പോൾ ദൈവം ഇത്രയും നെഗറ്റീവ് ചിന്താഗതിയുള്ള ആളുകൾ ഉണ്ടോ എന്ന് തോന്നിപ്പോവും ചില കമൻസിലൊക്കെ കാണുമ്പോഴട്ടോ ജീവിതത്തിൽ. പക്ഷേ ഞാൻ എങ്ങനെയായിരുന്നറിയോ, ഞാൻ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിച്ച് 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 പോസിറ്റീവ് മാത്രം പറഞ്ഞ് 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 ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് പോസിറ്റിവിറ്റി കൊണ്ടുവരികയാണ് ചെയ്തത്. അതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. മറ്റുള്ളവരിലെ ഉയർച്ച കാണുമ്പം അസൂയപ്പെട്ടുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നേടിയെടുക്കാനുള്ള സമയമൊക്കെ കടന്നു പോകും. അസൂയ മൂത്ത് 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 ഇങ്ങനെ ടെൻഷൻ അടിച്ച് രാത്രിയൊക്കെയുള്ള ചില നെഗറ്റീവ് കമൻറ്റ് ദൈവമേ പാതിരാത്രി ഇതിനൊന്നും ഒരു പണിയില്ലെന്ന് ഞാൻ ഓർത്ത് പോകാറുണ്ട്. ഇത്രയും അങ്ങ് ചിന്തിച്ച നെഗറ്റീവ് അടിച്ചിട്ട് എങ്ങനെ കിടന്നുറങ്ങണം, മനസ്സുഖത്തോടു കൂടി കിടക്കും. പക്ഷേ ആ നെഗറ്റിവിറ്റി മൊത്തം നമുക്ക് ചുറ്റും ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കും. നമ്മുടെ ചിന്താഗതി ആയിരിക്കുമല്ലോ ഇങ്ങനെ പറന്നുകൊണ്ടേയിരിക്കും നമുക്ക് ചുറ്റും അന്തരീക്ഷത്തിൽ കലരുന്നത്. അതുകൊണ്ട് എനിക്ക് എപ്പോഴും പറയാനുള്ളത് പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് ചെയ്ത് പോസിറ്റിവിറ്റി നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തും നേടാനായിട്ട് കഴിയും, നമ്മളിലേക്ക് എന്തും വന്നെത്തും. ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. അപ്പം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യട്ടെ. വീണ്ടും പുതിയ വിശേഷം പുതുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും. This is signing off. Video ഇഷ്ടപ്പെട്ടാ
ഉം.
ലൈക്ക് ചെയ്യണം.
കാണാൻ മേലടാവേ, മൊബൈലും തിരിച്ചു വെക്കടാ ഇച്ചിരി നിന്റെ അടുത്തേക്ക്.
ഇത് ഇഷ്ടപ്പെട്ടാൽ ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ അപ്പൊ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. This is signing off Bindu'Zz DreamZz.
Bindu's Dream. Bye.
Bye.